എന്തിനാ ഇപ്പൊ വന്നത്? ഞാൻ വിളിച്ചപ്പോ വന്നില്ലല്ലോ. വരുന്നില്ലെന്ന് പറഞ്ഞതല്ലേ? എന്നെ പുച്ഛിച്ചതല്ലേ? അവൾ പരിഭവത്തോടെ അവന്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവനോട് പറഞ്ഞതും അവൻ ചിരിച്ചു. അതൊക്കെ ഈ കാശിനാഥന്റെ അടവല്ലേ മോളെ. എൻ്റെ കുഞ്ഞിനെ കാശിയേട്ടൻ അങ്ങനെ ഒറ്റയ്ക്ക് വിടുവോ? അതും കുളത്തിൽ കുളിക്കാൻ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും ചിരിച്ചു. അച്ഛനും അമ്മയും ഞാൻ വളർന്നിട്ട് പോലും എന്നെ ഒറ്റയ്ക്ക് വിടില്ലായിരുന്നു. ആരെങ്കിലും ഒരാൾ വന്ന് ഈ സ്റ്റെപ്പിലിരിക്കും. പേടിയാ അവർക്ക്. അവൾ കഴിഞ്ഞുപോയ ഓർമ്മയിൽ പറഞ്ഞു. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, അതിനിപ്പോൾ എൻ്റെ കുഞ്ഞിപ്പെണ്ണെന്തിനാ കരയുന്നത്? നോക്കിക്കേ, ഇനിയിപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നോക്കാൻ കാശിയേട്ടനില്ലേ? അപ്പോ കാശിയേട്ടൻ കൂടെ വരണ്ടേ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. നീ ഈ കുളത്തിൽ മുങ്ങിപ്പോവല്ലോ പാറു. അവളുടെ മാറോളം വെള്ളവും അവൻ്റെ അരയോളം മാത്രം നിൽക്കുന്ന വെള്ളവും കണ്ട് കാശി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ മുഖം വീർപ്പിച്ചു. അത് കാശിയേട്ടൻ തെങ്ങുപോലെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാ തോന്നണേ. അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഡി, ഞാൻ തെങ്ങാണോ ഡി? അവൻ കുസൃതിയോടെ അവളുടെ ചെവിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ കാശിയേട്ടാ, എനിക്ക് വേദനിക്കുന്നു, ഇങ്ങനെ പിടിക്കല്ലേ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കുതറി. അത് കേട്ട് ചിരിച്ചുകൊണ്ട് അവൻ അവളുടെ ചെവിയിൽ നിന്നുമുള്ള പിടിവിട്ടു. പിന്നെ ചിരിച്ചുകൊണ്ട് അവൾക്ക് നേരെ രണ്ട് കൈകളും ഉയർത്തി അവളെ വിളിച്ചതും അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവൻ അവളെയും കൊണ്ട് ഒന്ന് മുങ്ങി നിവർന്നു. ചിരിക്കാതെടി. അവൻ അവളുടെ നഗ്നമായ പുറത്തുകൂടി വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. ഇക്കിളിയാവുന്ന കാശിയേട്ടാ, അടങ്ങിയിരിക്ക്. അവൾ അവൻ്റെ കൈതട്ടി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് ഒന്നുകൂടി അവളെ അവൻ്റെ ശരീരത്തിലേക്ക് അമർത്തിപ്പിടിച്ചു. കാശിയേട്ടാ. അവൾ അവൻ്റെ കൈത്തണ്ടയിൽ അമർത്തി പിടിച്ചുകൊണ്ട് വിളിച്ചു. കാശിയേട്ടാ, കൈ അടക്കി വെച്ചേ. അവൾ കുറുമ്പോടെ അവനെ മാറ്റാൻ ശ്രമിച്ചു. പാറുക്കുട്ടാ. അവൻ കൊഞ്ചലോടെ അവളെ വിളിച്ചു. അത് കേട്ടതും അവൾ കപടദേഷ്യത്തോടെ അവനെ നോക്കി. അതെ, ഇപ്പൊ കുറേ ദിവസമായില്ലേ കാശിയേട്ടൻ കുഞ്ഞിനെ സ്നേഹിച്ചിട്ട്? ഒത്തിരി ദിവസമായി. അവൻ അവളുടെ മുഖത്തു നിന്നും അവളുടെ കഴുത്തിലൂടെ അവളുടെ മാറിലേക്ക് വിരൽ ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. കാശിയേട്ടാ. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായതും അവൾ ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. എന്തിനാ കുഞ്ഞാ ഈ നാണം? എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കാശിയേട്ടനല്ലേ ഞാൻ? അവൻ അവളുടെ മുഖം അവൻ്റെ നെഞ്ചിൽ നിന്നും എടുത്തുകൊണ്ട് ചോദിച്ചതും അവൾ പുഞ്ചിരിച്ചു. ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു പാറു. അവൻ പറഞ്ഞതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കുഞ്ഞിയെ എല്ലാ അർത്ഥത്തിലും എൻ്റെ സ്വന്തം ആക്കിയാലോ എന്ന്. അവൻ അവളുടെ മുഖത്തുകൂടി വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കും ആഗ്രഹം തോന്നുന്നുണ്ട് കാശിയേട്ടാ. അവൾ തിരികെ അവൻ്റെ നഗ്നമായ നെഞ്ചിൽ കൈകൾ വെച്ചുകൊണ്ട് കളം വരച്ചു. അവൾ അങ്ങനെ പറയുന്നത് കേട്ടതും കാശി അന്തം വിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. താനങ്ങനെ പറയുമ്പോൾ അവൾ സമ്മതിക്കില്ല എന്നായിരുന്നു കാശി കരുതിയിരുന്നത്. എന്നാൽ അവൾക്കും അത് സമ്മതമാണെന്നുള്ള അർത്ഥത്തിലായിരുന്നു അവളുടെ സംസാരം. പാറു. അത് കേട്ട് അവൻ സംശയത്തോടെ അവളെ വിളിച്ചു. എന്നാൽ അവൾ നാണം കൊണ്ട് മുഖം താഴ്ത്തി. അവൻ അവളുടെ കുഞ്ഞു മുഖം തൻ്റെ ഇരു കൈകളിലും എടുത്തു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. അവളുടെ കുറച്ചുമുടി അവളുടെ നെറ്റിയിൽ ഒട്ടിപ്പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. അവനത് മാടി ഒതുക്കി പുറകിലേക്ക് വെച്ചു. അവളുടെ മിഴികൾ അപ്പോഴും അവളുടെ കാശിയേട്ടൻ്റെ മുഖത്ത് തന്നെയായിരുന്നു.
കാശിയേട്ടാ, ഇവിടെ. അവൾ കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് സ്വയം അവളുടെ ഇടത് കവളും കാണിച്ചു കൊടുത്തു. അവൻ ഒരു ചിരിയോടെ അവളുടെ ഇടത് കവളിൽ അമർത്തി ചുംബിച്ചതും അവൾ വലത് കവളും അവന് കാണിച്ചു കൊടുത്തിരുന്നു. അവൻ അവിടെയും തൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവൾ ചിരിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ ചൂണ്ടുവിരൽ കൊണ്ട് തൊട്ടു. അത് കണ്ടതും അവൻ എന്താണെന്നുള്ള രീതിയിൽ കുസൃതിയോടെ അവളെ നോക്കി പുരികം പൊക്കി. ഇവിടെയും താ. അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ ഒരു ചിരിയോടെ അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തിവിട്ടു. അവൾ എന്തോ പ്രതീക്ഷയോടെ കണ്ണുകളടച്ച് നിൽക്കുകയായിരുന്നു. എന്നാൽ അവൻ അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തിയിട്ട് വിട്ടതും അവൾ കണ്ണുകൾ തുറന്ന് സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ കുഞ്ഞാ? ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും അവൻ കുസൃതിയോടെ ചോദിച്ചു. ഈ ഉമ്മയല്ല, മറ്റേത്. അവൾ അവനെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. വേറെ ഏതാ കുഞ്ഞാ? കാശിയേട്ടനെ അറിയില്ല. അവൻ അവളെ നോക്കി കൈമലർത്തി കാണിച്ചു. കാശിയേട്ടാ, ചുമ്മാ പറ്റിക്കാൻ നോക്കല്ലേ, കാശിയേട്ടനതറിയാലോ. എനിക്കിതിനു മുന്നേ അങ്ങനെ ഉമ്മ കാശിയേട്ടൻ തന്നിട്ടുണ്ടല്ലോ. അവൾ പരിഭവത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് അന്നല്ലേ കുഞ്ഞാ, കാശിയേട്ടനത് മറന്നുപോയി. ഒരു കാര്യം ചെയ്, ഇന്നെൻ്റെ പാറുക്കുട്ടൻ കാശിയേട്ടന് അതൊന്ന് കാണിച്ചു തരാവോ? അപ്പോൾ ഏട്ടനത് ഓർമ്മ വരും. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പറ്റിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ മുഖം കൂർപ്പിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കിയതും അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അവൻ അവളെയും കൊണ്ട് ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കയറി. അവൻ അവിടേക്കിരുന്നതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ അവൻ്റെ മടിയിലേക്ക് ഇരുത്തി. താ കുഞ്ഞാ. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. പിന്നെ അതേ ചിരിയോടെ അവൻ്റെ മുഖം മുഴുവൻ അവൾ ചുണ്ടുകൾ ചേർത്തു. ഇതല്ല, ചുണ്ടിൽ കിസ് ചെയ്യുന്നത് കാണിച്ചതാ. എങ്കിലല്ലേ എൻ്റെ പാറുക്കുട്ടനെ കാശിയേട്ടന് കിസ് ചെയ്യാൻ പറ്റുള്ളൂ. അവൻ അവളെ നോക്കി കുസൃതി ചിരിയോടെ പറഞ്ഞു. അത് കേട്ടവൾ കപടദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കാശിയേട്ടന് എൻ്റെ കയ്യിൽ നിന്ന് കിസ് വാങ്ങാനുള്ള അടവല്ലേ? അവൾ കൊഞ്ചലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതേലോ, എപ്പോഴും ഞാനല്ലേ നിനക്ക് തരുന്നത്? ഓരോ ദിവസവും എൻ്റെ കുഞ്ഞിപ്പെണ്ണ് വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഇനി തൊട്ട് കാശിയേട്ടനും കിസ് തരാം. അവൻ അവളെ നോക്കി പറഞ്ഞു. ഞാൻ എൻ്റെ കാശിയേട്ടൻ്റെ കുഞ്ഞിപ്പെണ്ണല്ലേ, ഞാൻ പാവം കുഞ്ഞല്ലേ. അവൾ അവൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് കൊഞ്ചി. കൊഞ്ചണ്ട കുഞ്ഞാ, ഇന്ന് എന്തായാലും എനിക്ക് നിന്റെ കയ്യിൽ നിന്ന് ഉമ്മ കിട്ടിയല്ലേ പറ്റുള്ളൂ. തെറ്റാണേലും കാശിയേട്ടൻ എന്തായാലും എൻ്റെ കുഞ്ഞിനെ കളിയാക്കില്ല, അതുപോരെ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ തലകുലുക്കി. എന്നാലും അവൾ വീണ്ടും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കുഞ്ഞിൻ്റെ ഏട്ടനല്ലേ, പിന്നെന്താ? അവൻ അവളെ മയപ്പെടുത്താനെന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് കേട്ടതും അവൾ തലകുലുക്കി. കാശിയേട്ടൻ കണ്ണടയ്ക്കാൻ പോവുകയാണേ. അതും പറഞ്ഞ് അവൻ തൻ്റെ കണ്ണുകൾ അടച്ചു. അവൾ നഖം കടിച്ചുകൊണ്ട് അവനെ നോക്കി. പിന്നെ രണ്ടും കൽപ്പിച്ച് അവൻ്റെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചു. അവൾ അവൻ്റെ ചുണ്ടിൽ പതിയെ ചുംബിച്ചു. പിന്നെ പെട്ടെന്ന് അവനിൽ നിന്നും മുഖം മാറ്റി. അവൾ മുഖം മാറ്റിയതും അവൻ സംശയത്തോടെ അവൻ്റെ കണ്ണുകൾ തുറന്ന് അവളെ നോക്കി. നാണം കൊണ്ട് നഖം കടിക്കുന്ന പാറുവിനെയാണ് അവൻ കണ്ടത്. എന്താ പാറു, കാശിയേട്ടന് ഉമ്മ തന്നില്ലല്ലോ? അവൻ കുറുമ്പോട് ചോദിച്ചതും അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി.
പാറു, അവൻ അരുമയായി അവളുടെ മുഖം തന്റെ നെഞ്ചിൽ നിന്നും ഉയർത്തിക്കൊണ്ട് വിളിച്ചു. കാശിയേട്ടാ. അവൾ ചിണുങ്ങി. നാണമാണോ എൻ്റെ കുഞ്ഞിന്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല കാശിയേട്ടാ. അവൾ വീണ്ടും ചിണുങ്ങി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. നാണം കൊണ്ട് ചുവന്ന് തുടുത്തിരിക്കുകയായിരുന്നു അവൾ. അത് കണ്ടതും അവന് വല്ലാത്ത പ്രണയം തോന്നി അവളോട്. അവൻ അവളുടെ കവിൾ ഒരു സൈഡിലേക്ക് തിരിച്ചിട്ട് അവളുടെ കവിളിൽ അമർത്തിക്കടിച്ചു. ആ കാശിയേട്ടാ. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിൽ അവൻ്റെ കുഞ്ഞിപ്പെണ്ണിനോടുള്ള പ്രണയം നിറഞ്ഞു. അത് കാണവേ അവൾക്ക് നാണവും ചിരിയും വന്നു. അവളുടെ മിഴികൾ നാണത്താൽ തുടിച്ചു. കവിളുകൾ ചുവന്നു. ആ നിമിഷം തന്നെ അവൻ അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്തിരുന്നു. അവൻ പതിയെ ചുണ്ടുകൾ കൊണ്ട് തന്നെ അവളുടെ ചുണ്ടുകളെ പതിയെ ചുംബിച്ചു തുടങ്ങി. അവൾ ഒന്നുകൂടി അവൻ്റെ തലമുടിയിൽ പിടിച്ച് അവളുടെ അടുത്തേക്ക് അവനെ അടുപ്പിച്ച് പിടിച്ചു. അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ മാറി മാറി ചുംബിച്ചുകൊണ്ടിരുന്നു. അവൾ അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ കൈകൾ കൊണ്ട് മുറുക്കി പിടിച്ചു. അവളെ നീങ്ങിക്കൊണ്ട് അവൻ്റെ തലമുടിയിൽ അമർത്തി പിടിച്ചിട്ട് അവനിലേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു. അവളെ ചുംബിക്കുന്നതിനോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ നനഞ്ഞ മുണ്ടിന് മുകളിൽ കൂടി അവളുടെ ഇടുപ്പിൽ അമർന്നിരുന്നു. ഏറെ നേരത്തെ ചുംബനത്തിന് ശേഷം അവൻ അവളെ വേർപെടുത്തി. അവൾ ശ്വാസം എടുത്തുകൊണ്ട് അവനെ നോക്കി. ഇപ്പൊ കിസ് തരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായോ കുഞ്ഞാ? അവൻ ചിരിയോടെ അവളോട് ചോദിച്ചു. കുറച്ച് ഒന്നും കൂടി തരാങ്കി പാറു പഠിക്കാം. അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അയ്യടി, നിനക്ക് ഉമ്മ വേണമെങ്കിൽ അത് പറഞ്ഞാ പോരെ, ഇങ്ങനെ വളഞ്ഞു പിടിക്കണോ? അവൻ അവളുടെ മൂക്കിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. കാശിയേട്ടന് ഒരു ഉമ്മ തന്നെ. അവൻ അവൻ്റെ കവളിൽ സ്വയം കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിയോടെ അവൻ്റെ നെറ്റിയിലും കവളിലും ഒക്കെ ചുണ്ടുകൾ ചേർത്തു. എൻ്റെ മാത്രം കാശിയേട്ടനാ, ഞാൻ കാശിയേട്ടൻ്റെ മാത്രം കുഞ്ഞിപ്പെണ്ണും. അവൾ അവൻ്റെ കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടവൻ ചിരിച്ചു. അവൻ അവളെ തൻ്റെ ഇരു കൈകളിലും കോരിയെടുത്തുകൊണ്ട് പോകുന്ന മാത്രയിൽ തന്നെ അവളുടെ നെറ്റിയിലും അമർത്തി ചുംബിച്ചിരുന്നു. അവൻ അവളെയും കൊണ്ട് അകത്തേക്ക് കയറി പാറുവിൻ്റെ മുറിയിലായി അവളെ കൊണ്ട് നിർത്തി. നനഞ്ഞ മുണ്ട് അവളുടെ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ച് അവളുടെ ശരീരം വരെ പുറത്തു കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എത്രയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും കാശിക്കതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ അവളുടെ മാറിൽ കെട്ടിയിരുന്ന മുണ്ടിൽ പിടുത്തമിട്ടു. കാശിയേട്ടാ. പാറു അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചിണുങ്ങി. പ്ലീസ് പാറു, അവൻ കൊഞ്ചി. അവൾ തൻ്റെ കൈകൾ താഴ്ത്തി. കാശി അവളുടെ മുണ്ട് വലിച്ചെടുത്തു. പാറുവിനാകെ നാണം തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ മുഖം കുനിച്ചു. അത് കണ്ടതും കാശിക്കും വിഷമം വന്നു. അവൻ പെട്ടെന്ന് ആ മുണ്ടുകൊണ്ട് തന്നെ അവളെ പൊതിഞ്ഞു പിടിച്ചു. പാറു മോളെ, സോറി. അവൻ പെട്ടെന്ന് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. എന്തിനാ എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണുകൾ നിറഞ്ഞത്? കാശിയേട്ടൻ നിന്റെ ശരീരം കണ്ടതുകൊണ്ടാണോ? അവൻ അവളുടെ നെറുകയിൽ തലോടി ചോദിച്ചു. അറിയില്ല, അവൾ പറഞ്ഞു. സാരമില്ല മോള്, ഡ്രസ്സ് മാറിക്കോ. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവളോടൊന്ന് പറഞ്ഞതിനു ശേഷം അവിടെ നിന്നും പോകാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്ന് പാറു അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. കാശി എന്താണെന്നുള്ള സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. കാശിയേട്ടാ, എനിക്ക് നിന്റെ കാശിയേട്ടൻ്റെ പാറു ആവണം.
അവൾ പറഞ്ഞതും അവൻ നിസ്സഹായതയോടെ അവളെ നോക്കി. പ്ലീസ്, അവൾ വീണ്ടും കൊഞ്ചി. പിന്നെ അവൻ പോലും പ്രതീക്ഷിക്കാതെ തന്റെ മുണ്ട് ശരീരത്തിൽ നിന്നും അവൾ മാറ്റി. നഗ്നത തീർത്ത അവളുടെ ശരീരം കണ്ടതും കാശി കൈകൾ ചുരുട്ടി പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു. പാറു അവന്റെ അടുത്തേക്ക് ചെന്ന് അവനെ ശരീരത്തിലേക്ക് ചേർന്ന് നിന്നു. പാറു. അവന്റെ ഹൃദയമിടിപ്പ് കൂടി. സ്വയം നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം അവന്റെ ശരീരത്തിൽ രക്തയോട്ടം വർദ്ധിച്ചു. അവന്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. അവൻ പെട്ടെന്ന് അവളെ പൊക്കിയെടുത്ത് കട്ടിലിലേക്ക് കിടത്തി. പാറു ഒരു പുഞ്ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഇരു കൈകളും വിടർത്തി അവനെ തന്നിലേക്ക് ക്ഷണിച്ചു. കാശി അവന്റെ നനഞ്ഞ മുണ്ട് മാറി അവളിലേക്ക് അമർന്നു. ആദ്യമായി ഒരു പുരുഷന്റെ നഗ്നശരീരം അവളിൽ അമർന്നതും പാറു ഞെട്ടിപ്പോയി. അവളവനെ അവളിലേക്ക് അമർത്തിപ്പിടിച്ചു. കാശി അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. അവിടെ നാവുകൾ കൊണ്ട് തഴുകി. പാറുവിന്റെ ശരീരം വിറച്ചുപോയി. അവന്റെ കൈകൾ അവളുടെ കുഞ്ഞുമാറിൽ അമർന്നു. അവളിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തേക്ക് വന്നു. അവൻ അവളുടെ കഴുത്തിൽ നിന്നും മുഖമുയർത്തി നോക്കി. കണ്ണടച്ച് കിടക്കുകയാണ് അവന്റെ കുഞ്ഞിപ്പെണ്ണ്. ആ സമയം അവളോടുള്ള വാത്സല്യത്തിനും അപ്പുറം അവനിൽ ഒരുപടി മുൻപിൽ നിന്നത് ഒരു പുരുഷന്റെ വികാരമായിരുന്നു. തന്റെ പെണ്ണിനെ സ്വന്തമാക്കണം എന്നൊരു തോന്നലായിരുന്നു. അവന്റെ ചുണ്ട് അവളുടെ കഴുത്തിൽ നിന്നും താഴേക്ക് ചലിച്ചു. അവളുടെ കുഞ്ഞു മാറിടങ്ങൾ അവന്റെ കൈകളിൽ ഒഴുകി നടന്നു. അവൻ അവിടെ തന്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. പാറു നടുവിനാലൊന്ന് ഉയർന്നു പൊങ്ങി. കാശിയേട്ടാ. അവളുടെ കൈകൾ അവന്റെ കരുത്തുറ്റ പുറത്തമർന്നു. അവന്റെ ചുണ്ടുകളും നാവും അവളുടെ മാറിടങ്ങൾ താലോലിക്കുമ്പോൾ അവന്റെ കുഞ്ഞിപ്പെണ്ണ് വിയർത്തുപോയി. അവളുടെ കാശിയേട്ടന്റെ വികാരത്തെ പിടിച്ചു നിർത്താൻ അവളുടെ കരങ്ങൾക്കോ ശബ്ദത്തിനോ കഴിഞ്ഞില്ല. മറിച്ച് അവളുടെ കൈകളും അവളിൽ നിന്നും വരുന്ന കാശിയേട്ട എന്നുള്ള വിളിയും അവനെ മറ്റൊരു തലത്തിൽ എത്തിക്കുകയായിരുന്നു. അവന്റെ മുഖം താഴേക്ക് ചലിച്ചു. അവളുടെ കുഞ്ഞണിവയറിൽ അവൻ ചുണ്ടുകൾ ചേർത്തു. വിരലിനാൽ തഴുകി. അവളുടെ ശരീരം മുഴുവൻ അവൻ ചുംബിച്ചുണർത്തി. ഒരു തരം വികാരത്തോടെ, പ്രണയത്തോടെ. അവൻ വീണ്ടും അവളുടെ കാതിലെത്തി. പാറു മോളെ. ഉം. അവളൊന്ന് മൂളി. എൻ്റെ കുഞ്ഞിനെ ഞാൻ സ്വന്താക്കാൻ പോവാ, വേദന കാണും. പാറു കരയുവോ? അവൻ പതിയെ ചോദിച്ചു. ഉം. അവളൊന്ന് മൂളി. കാശി അവളിലേക്ക് അമർന്നു. കാശിയേട്ടാ വേണ്ട, അവൾ ഉറക്കെ പറഞ്ഞു. കാശി പെട്ടെന്ന് അവളിൽ നിന്നും അകന്നു മാറി. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ മറുസൈഡിൽ അവളെ നോക്കി കിടക്കുകയാണ്. കാശിയേട്ടാ സോറി, അവൾ പറഞ്ഞതും അവനൊരു പുഞ്ചിരിയോടെ അവളുടെ നെറുകയിൽ തലോടി. സാരമില്ല കേട്ടോ. അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്നോട് ദേഷ്യമായോ കാശിയേട്ടാ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ എന്തിനാ, പോട്ടെ സാരമില്ല, നമുക്ക് വേറൊരു ദിവസം നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് നോക്കാവേ. അവൻ അവളെ കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് കിടന്നു. അവളും അവനോട് പറ്റിച്ചേർന്ന് കണ്ണുകളടച്ചു.